ബഹിരാകാശ രംഗത്ത് INDIA യും FRANCE ഉം കൈകോർക്കുന്നുവെന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ശാസ്ത്രലോകം കാത്തിരിക്കുന്ന ആ സംയുക്ത സംരംഭത്തിന്റെ വിവരങ്ങളാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ഏവർക്കും സ്റ്റോറി ആൻഡ് ഹിസ്റ്ററിയിലേക്ക് ഹാർദമായ സ്വാഗതം. FRANCE ഇന്റെ SPACE ഏജൻസിയായ CNESഉം ISROയും സംയുക്തമായാണ് ബഹിരാകാശ ദൗത്യത്തിന് പദ്ധതിയിടുന്നത്. എന്താണ് ഈ പദ്ധതി? THRISHNA അഥവാ Thermal Infrared Imaging Satellite for High Resolution Natural Resource Assessment എന്നതാണ് പദ്ധതിയുടെ പേര്. ഭൂമിയിലെ ഉപരിതല താപത്തെയും ജലവിതാനത്തെയും നിരീക്ഷിക്കുകയാണ് ലക്ഷ്യം. INDIA യിലും യൂറോപ്പിലും ക്രമാതീതമായി ചൂടുയർന്ന പശ്ചാത്തലത്തിൽ പദ്ധതിക്ക് വലിയ പ്രാധാന്യമാണ് കൈവരുന്നത്. എന്താണ് ലക്ഷ്യമിടുന്നത്? ജലബാഷ്പീകരണത്തിന്റെ തോത് അളക്കുകയാണ് പ്രധാനമായും ചെയ്യുക. തെർമൽ അനോമലീസ് കണ്ടെത്തുക, കരയിൽ നിന്നുയരുന്ന ഹീറ്റ് എമിഷൻ തോത് അളക്കുക, മേഘങ്ങൾ, ജലബാഷ്പം, എയ്റോസോൾ എന്നിവയെക്കുറിച്ച് പഠിക്കുക എന്നതൊക്കെയാണ് ലക്ഷ്യങ്ങൾ. ജലവിതാനത്തിലെ മാറ്റങ്ങൾ നിരീക്ഷിക്കുന്നതിലൂടെ ജലലഭ്യതയും ഭക്ഷ്യസുരക്ഷയും ഉറപ്പാക്കുന്നതിന് സഹായകരമായ ഡേറ്റ കൈമാറാൻ പദ്ധതിയിലൂടെ കഴിയും. കാലാവസ്ഥാ വ്യതിയാനത്തെ തടുക്കുന്നതിനുള്ള ആഗോള ശ്രമങ്ങളെ സഹായിക്കാനും പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. എന്നാണ് പദ്ധതി നടപ്പാക്കുക? 2025-ലാണ് INDIA യും FRANCE ഉം സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിയുടെ ലോഞ്ചിങ് ക്രമീകരിച്ചിരിക്കുന്നത്. പദ്ധതിക്ക് 5 വർഷത്തോളം ആയുസ്സുണ്ടാകുമെന്നും കരുതുന്നു. THRISHNAയുടെ കൂടുതൽ വിവരങ്ങൾ INDIA യും FRANCE ഉം വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തുമെന്നാണ് കരുതുന്നത്.